കലാലയങ്ങളിലെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റാഗിംഗ് ആണ്. റാഗിംഗ് നടന്നു കഴിയുമ്പോൾ പലപ്പോഴും പരാതിപ്പെടാനോ ഇത് കണ്ടുപിടിക്കാനൊന്നും കഴിയാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. എന്നാൽ ഇനി റാഗിംഗ് നടത്താൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചുകൊള്ളുക, ഇതാ വരുന്നു ഒരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഉടൻ തന്നെ തന്നെ ആരെങ്കിലും റാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാതാപിതാക്കളെയും വിദ്യാലയത്തിലെ ക്യാമ്പസിലെ അധികാരികളെയും പോലീസിനെയൊക്കെ അറിയിക്കും. അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കണ്ടുപിടിച്ചിരിക്കുകയാണ് അർജുൻ എന്ന് പറയുന്ന 18 വയസ്സുകാരൻ. കാണാം ആ വാർത്ത.
നമ്മുടെ കലാലയങ്ങളിലും സ്കൂളുകളിലും നാൾക്കുനാൾ റാഗിങ്ങുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് റാഗിങ്ങിനെ ഡിജിറ്റലായി കണ്ടുപിടിക്കുന്നതിനും ഇരയാകുന്നവരെ രക്ഷപ്പെടുത്തുന്നതിനുമായി ഏറ്റവും മികച്ച മൊബൈൽ ആപ്ലിക്കേഷൻ കണ്ടുപിടിക്കാൻ മൂവാറ്റുപുഴ സ്വദേശി കരിപ്പുറത്ത് അർജുൻ KA എന്ന 18-കാരൻ ശ്രമം ആരംഭിച്ചത്. റാഗിംഗ് സാഹചര്യമുണ്ടായാൽ മൊബൈൽ ഫോണിലെ ഒരു ബട്ടൺ അമർത്തിയാൽ കോളേജ് പ്രിൻസിപ്പലിനും വാർഡനും രക്ഷിതാക്കൾക്കും അടിയന്തരമായി സന്ദേശം ഈ ആപ്ലിക്കേഷനിൽ നിന്നും അവരുടെ മൊബൈലുകളിലേക്ക് ലഭിക്കും. സന്ദേശത്തോടൊപ്പം എവിടെ നിന്നാണ് സന്ദേശം വരുന്നതെന്ന് അവിടുത്തെ ലൊക്കേഷനും ഈ SMS-നൊപ്പം ഉണ്ടാകും. അതിനാൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും രക്ഷിതാക്കൾക്കും സ്ഥലം കൃത്യമായി മനസ്സിലാക്കുവാനും വേഗത്തിൽ സംഭവസ്ഥലത്ത് എത്തിച്ചേരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കാനും കഴിയുമെന്നും അർജുൻ പറയുന്നു. ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നിർമ്മിക്കാനുള്ള കാരണവും അദ്ദേഹം വ്യക്തമാക്കി.
സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതായത് അവൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്. അപ്പോൾ അവന് ഒരു ചെറിയ റാഗിങ്ങിന് ഇൻസിഡൻറ്റ് ഉണ്ടായി. ജസ്റ്റ് ഇപ്പോൾ അവൻ്റെ സീനിയേഴ്സ് അവനെ കൊണ്ട് നോട്ട് എഴുതിക്കുക, അങ്ങനെ ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ നമുക്ക് അതിനെതിരായിട്ട് ഇപ്പോൾ സ്വാഭാവികമായിട്ട് സുഹൃത്തുക്കളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ ചിന്തിച്ച് അപ്പോൾ ഇത് നോക്കിയപ്പോൾ പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരു പ്രോബ്ലം കിട്ടി. പിന്നെ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നൊരു മൈൻഡ് സെറ്റിൽ ജസ്റ്റ് എന്താ സൊല്യൂഷൻ എന്ന് ആലോചിച്ച് ആലോചിച്ച് ഇപ്പോൾ ഒരു ആപ്പ് തന്നെ ബിൽഡ് ചെയ്യാം. അങ്ങനെയാണ് ഇതിനകത്തേക്ക് വരുന്നത്.
ആന്റി റാഗിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞാൽ റാഗിംഗ് ഉണ്ടാകുന്ന ഉടനെ തന്നെ മൊബൈൽ ഫോണിലെ വോളിയം അപ്പ് ബട്ടൺ പ്രസ് ചെയ്താൽ അടിയന്തര സന്ദേശം ബന്ധപ്പെട്ടവർക്ക് ലഭിക്കും. മൊബൈൽ ആപ്ലിക്കേഷൻ പ്രോട്ടോടൈപ്പ് ആണ് ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. കൊച്ചിയിലെ സ്ഥാപനത്തിൽ cyber security and ethical hacking വിദ്യാർത്ഥിയായ അർജുൻ തന്റെ സുഹൃത്തിന് ബാംഗ്ലൂരിലുണ്ടായ അനുഭവത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ വികസിപ്പിച്ചെടുക്കാൻ മുതിർന്നതെന്ന് അർജുൻ പറയുന്നു.
ഇതിപ്പോൾ നമ്മൾ ആപ്പിന് പ്രോട്ടോടൈപ്പായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് പേര് ആൻറ്റി റാഗിങ് ഇട്ടേക്കുന്നത്. പക്ഷെ ഇതായിരിക്കില്ല പ്ലേ സ്റ്റോറിലോ ഇനി ഫ്യൂച്ചറിലോ വരുമ്പോൾ അതിനുണ്ടാവുക. കാരണം നമുക്ക് കുറച്ച് ഐഡിയാസുകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മെർജ് ചെയ്ത് ഒറ്റ ഒരു ആപ്ലിക്കേഷനിലാക്കാനാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ്റെ പുറത്തുനിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജസ്റ്റ് ഡബിൾ ക്ലിക്കോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ സെൻഡ് അലേർട്ടോ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡബിൾ ക്ലിക്ക് ഈ സൈഡിലത്തെ സൈഡ് ബട്ടൺ ഞെക്കിയാലും മതി. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ലൊക്കേഷനും ഒരു അലേർട്ട് മെസ്സേജും ആ ആപ്ലിക്കേഷൻ നമ്മൾ സേവ് ചെയ്യാൻ പറ്റും നമ്പർ. അപ്പോൾ പ്രിൻസിപ്പൾ, വാർഡൻ, സെക്യൂരിറ്റി അങ്ങനെ ആൾക്കാരുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്പറിലോട്ട് നമ്മുടെ ഫോണിൽ നിന്ന് SMS ആയിട്ട് മെസ്സേജ് ചെല്ലും. അവിടെ ലൊക്കേഷൻ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഫസ്റ്റത്തെ കാര്യം അവർക്ക് നമ്മളെ പെട്ടെന്ന് വന്ന് സേവ് ചെയ്യാൻ പറ്റും. അതാണ് ഫസ്റ്റത്തെ കാര്യം.
മൊബൈൽ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെടുത്തുന്ന കോളേജിലെ സെർവറിലേക്ക് നേരിട്ട് സന്ദേശങ്ങൾ ലഭിക്കും. ഇതുവഴി റാഗിംഗ് നടത്തുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകും എന്നും അർജുൻ പറഞ്ഞു. ഉടൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഉൾപ്പെടുത്തുവാനുള്ള ശ്രമത്തിലാണ്. ഈ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഉൾപ്പെടുത്തുന്നതിനായി സ്പോൺസറെ തേടുകയാണ് ഈ യുവാവ്.
എത്രയും വേഗം പ്ലേ സ്റ്റോറിൽ ആപ്ലിക്കേഷൻ ലഭ്യമാക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് അർജുൻ. Shekinah news, Kottayam.